ഹലോ ഗെയ്സ്, ഇന്നൊരു ട്രാവലിംഗ് വ്ളോഗ് ആയാലോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊല്ലം ബീച്ചിലേക്കാണ് കേട്ടോ. കൊല്ലം ബീച്ചിൽ നമ്മൾ അസ്തമയം കാണാൻ വേണ്ടി
പോകുവാണേ. അപ്പം നിങ്ങളിപ്പോൾ കാണുന്നത് കൊല്ലത്തെ അഷ്ടമുടിക്കായലാണ്. ഇതിൻ്റെ അരിവിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മളുടെ കൊല്ലം KSRTC bus stand വരുന്നത് കേട്ടോ. ഇവിടെ അനേകം ഹൗസ് ബോട്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് ബോട്ട് റേസിംഗ് ഒക്കെ നടത്തണമെങ്കിൽ ഇവിടെ വന്നാൽ മതിയാകും. അങ്ങനെ ഞാനിവിടെ ബോട്ട് റേസിനൊക്കെ പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് KSRTC bus stand. പണ്ട് എനിക്ക് ഈ ഒരു ബസ് സ്റ്റാൻഡിൽ വരുമ്പം ഭയങ്കര കൗതുകമായിരുന്നു, അടുത്തൊരു കായലൊക്കെ ഉള്ളത്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇനി ഞങ്ങൾ പോകുന്നത് ബീച്ചിലേക്കാണ്. ബീച്ച് ലക്ഷ്യം വെച്ചുള്ള പോക്കാണ് ഗെയ്സ്. അപ്പം നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കൊല്ലം തോടാണ് ഗെയ്സ്. അപ്പം നമ്മൾ ബീച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. ബീച്ചിൽ ഭയങ്കര തിരക്കായിരുന്നു. ഇതിപ്പോൾ ഓണത്തിനെടുത്ത വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ ഓണത്തിന് പബ്ലിഷ് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് ഞാൻ എടുത്തു വെച്ചത് ഓണത്തിന് ഒരാഴ്ച മുന്നെയാണ്. നമ്മൾ സ്റ്റുഡിയോയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ടൈമിൽ എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോഴാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്നത് പോലെ ഓണത്തിനിടയ്ക്ക് എനിക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ ഗെയ്സ്. അങ്ങനെ ഇതാ ഈ വണ്ടികളൊന്നും വെക്കാൻ അല്ല, വണ്ടി വെക്കാൻ ഇവിടെ സ്ഥലമില്ല ഗെയ്സ്. അങ്ങനെ ഞങ്ങൾ എവിടെയോ കൊണ്ടുവന്ന് സതീശേട്ടൻ വണ്ടി വെച്ചിട്ട് വരികയാണ്. അപ്പോഴത്തേനും നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾ ഈ റോട്ടിൽ നിന്നുകൊണ്ട് കുറച്ച് വ്യൂസൊക്കെ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കിയപ്പോഴാണ് ആകാശത്തൂടെ ഒരു പട്ടം പറക്കുന്നത് കാണുന്നത്. കൊല്ലം ബീച്ചിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നത് 2010-ലാണ്. അതായത് എൻ്റെ കോളേജ് ടൈമിൽ. കോളേജ് ടൈമിൽ ഇങ്ങനെ കറങ്ങിയടിച്ചിട്ടൊന്നും വന്നതല്ല, ഞങ്ങൾക്ക് ടൂറുണ്ടായിരുന്നു. അപ്പം ടൂറ് പോകുന്നതിന് തലേ ദിവസം എൻ്റെ കൂട്ടുകാരിയുടെ വീടെന്ന് പറയുന്നത് ദാ ഈ ഒരു ബീച്ചിൻ്റെ തൊട്ടടുത്താണ്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം അവളുടെ വീട്ടിൽ ഞങ്ങൾ തലേ ദിവസം ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വന്ന് തങ്ങിയിട്ട് രാവിലെ ഞങ്ങൾ 8 മണിക്ക് ടൂറിന് പോകണം. അപ്പം ഞങ്ങൾ 6 മണിക്ക് ടൂറിന് കോളേജിലെത്തണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് റെഡിയായിട്ടൊക്കെയാണ് പോയത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ തലേ ദിവസം കൂട്ടുകാരുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 8 മണി വരെ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫാത്തിമ കോളേജ് കൊല്ലത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവളുടെ നാടായതുകൊണ്ട് നമുക്ക് രാത്രി നിന്നാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവളുടെ അയൽക്കാരും എല്ലാവരും ബന്ധുക്കളും എല്ലാവരും ഈ ചുറ്റുവട്ടത്ത് തന്നെയാണ്. അതുകൊണ്ട് പേടിക്കാതെ നമുക്ക് ആ ടൈമിലൊക്കെ ഇവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടെ കുറച്ച് മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്. ദാ ഇതുപോലെ ഒരു റോപ്പൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇറങ്ങരുതെന്നാണ് അവർ നിർദ്ദേശിക്കുന്നത്. ബട്ട് എല്ലാവരും അതിൻ്റെ അപ്പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഈ മെയിൻ ബീച്ചിൻ്റെ ഭാഗം അങ്ങ് അപ്പുറമാണ് കേട്ടോ. അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ദാണ്ട് രണ്ട് കുട്ടികൾ ഇവിടെ ഇരുന്ന് കളിക്കുന്നത് കണ്ടില്ലേ. അപ്പോഴാണ് സതീഷ് ചേട്ടൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരനും വൈഫും ഫാമിലിയായിട്ട് ഇവിടെ വന്നത്. അപ്പം അവരുമായിട്ട് കുറേ നേരം ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ആ സമയത്ത് ഇവിടെ അസ്തമയം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അസ്തമയം എടുക്കാമെന്ന് കരുതി വീഡിയോ എടുക്കുകയാണ്. അത് നിങ്ങളൊന്ന് കാണും.
സൂര്യൻ അസ്തമിച്ചപ്പോഴത്തേനും കടൽ കുറച്ചും കൂടി ഇങ്ങോട്ട് ശക്തമായി കയറാൻ തുടങ്ങി. അപ്പോൾ ലൈഫ് ഗാർഡ് വന്ന് എല്ലാത്തിനെയും അകത്തോട്ട് കയറ്റുകയാണ്, അതായത് ഈ റോപ്പിൻ്റെ അകത്തേക്ക് കയറ്റി വിടുകയാണ്. പിന്നെ സതീശേട്ടൻ്റെ കൂട്ടുകാരൻ ഫാമിലിയായിട്ട് ഹാപ്പിക്കുട്ടനൊരു എന്താ പറയുക കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ഒരു ബലൂൺ, ലൈറ്റ് കത്തുന്ന ബലൂൺ, അതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഈ ചേട്ടനും ചേച്ചിയൊക്കെ പറഞ്ഞു അപ്പുറത്തെ സൈഡിൽ ചരക്ക് കപ്പൽ വന്ന് കിടപ്പുണ്ട്, അത് നിങ്ങളൊന്ന് പോയി കാണാൻ പറഞ്ഞു, കുട്ടിയൊക്കെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എന്തായാലും കപ്പൽ കാണാനായിട്ട് ഞങ്ങൾ വീണ്ടും കടപ്പുറത്തൂടെ ഇങ്ങനെ നടന്ന് കിടന്നല്ല പോയത് കേട്ടോ, ബൈക്കിലാണ് പോയത് കേട്ടോ. അപ്പോഴത്തേനും ഒരു സന്ധ്യ ഒരു 6:30 ആയി കേട്ടോ. സന്ധ്യ മയങ്ങി ഇരുട്ടായി തുടങ്ങി. അപ്പം ഞങ്ങൾ ദാ വണ്ടി അല്ല ബൈക്ക് വെയിറ്റ് ചെയ്ത് നിന്നപ്പം ദാ ഒരു വള്ളം പോകുന്ന കാണുന്നുണ്ടോ നിങ്ങൾ? ഈ വള്ളത്തിലുള്ള മീൻ നമ്മുടെ ആ ബീച്ചിൽ കൊണ്ടുവന്നിട്ട് വിൽക്കും കേട്ടോ, വില കുറച്ച് വിൽക്കും. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് പണ്ട്. പിന്നെ ദാണ്ടെ ഇതാണ് ചരക്ക് കപ്പൽ വരുന്നത്. ആ ചരക്ക് കപ്പലിൻ്റെ വെട്ടമാണ് ഈ ഒരു ഭാഗത്ത് മൊത്തം അടിക്കുന്നത് ഗെയ്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.